റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ മരണപ്പെട്ട തൃശൂർ കല്ലൂർ സ്വദേശി സന്ദീപ് ചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. പുലർച്ചെ ആറു മണിയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചിരുന്നു. പൊതുദർശനത്തിന് ശേഷം പന്ത്രണ്ട് മണിയോടെ Vadakara S N D P ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടെ റഷ്യൻ സേനയുടെ ഭാഗമായിരുന്ന സന്ദീപ് കൊല്ലപ്പെടുകയായിരുന്നു. ഒന്നര മാസത്തോളമുള്ള കാത്തിരിപ്പുകൾക്കൊടുവിലാണ് സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ സന്ദീപിന്റെ വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മരിച്ച സന്ദീപ് ചന്ദ്രന്റെ കൂടെ റഷ്യയിൽ ഉണ്ടായിരുന്ന മലയാളികൾ അമൃത വാർത്തകൾക്കൊപ്പം ചേരുന്നു. എറണാകുളം സ്വദേശി റെനിൽ തോമസിനും കൊടകര സ്വദേശി സന്തോഷിനും ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. തൃശൂരിൽ നിന്നും ഹരീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സന്ദീപ് ചന്ദ്രൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മലയാളികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എറണാകുളം സ്വദേശി റെനിൽ, അതുപോലെ കൊടകര സ്വദേശി സന്തോഷ്, രണ്ട് പേരാണ്. ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം? നിങ്ങൾ എങ്ങനെയാണ് ശരിക്കും അവിടെ എത്തിപ്പെട്ടത്?
ഈ ചാലക്കുടി ഒരു ഏജൻറ്റിൻ്റെ മുഖേന ഞങ്ങൾ എത്തിപ്പെട്ടത്. അതായത് നമുക്കൊരുപാട് മോഹന വാഗ്ദാനങ്ങൾ തന്നിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല സാലറി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്ത് പിന്നെ നമുക്ക് ഞാൻ കുക്കായിട്ടാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ കുക്കിങ്ങിൻ്റെ ജോലി മാത്രം ചെയ്തായി. അപ്പോൾ വാർ ഫ്രണ്ട് അങ്ങനെ വെപ്പൺസ് ഉപയോഗിക്കേണ്ടതെല്ലാം പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രാരാബ്ദങ്ങളാകുമ്പോൾ നമ്മൾ
ഈ പട്ടാളത്തിലേക്കാണെന്ന് തന്നെ പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുപോയതല്ലേ?
ആ ഇവിടുന്ന് പോയി പറയാമായിരുന്നു. പക്ഷേ പട്ടാളത്തിലേക്കെന്നല്ല, അവർ ക്യാൻറ്റീനിലേക്കാണ് എന്നാണ് പറഞ്ഞത്. ആർമിയുടെ ക്യാൻറ്റീനിൽ കുക്കിങ്ങായിട്ട്.
ഈ സന്ദീപ് ചന്ദ്രൻ്റെ കൂടെ എത്ര ദിവസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏത് സമയത്തായിരുന്നു അത്?
ഞങ്ങൾ തുടക്കത്തിൽ ഒരു ഒന്നര മാസത്തിൽ സന്ദീപിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ചേട്ടൻ സന്ദീപിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ്. ഒന്നര മാസത്തോളം ക്യാമ്പിൽ ഒരുമിച്ചായിരുന്നു ഞങ്ങൾ.
ആ ചേട്ടനെ ഇതുപോലെ തന്നെ ഈ പട്ടാളത്തിലേക്കെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
ആ പട്ടാളത്തേക്ക് എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. അവിടെ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് പോകാം, പിന്നെ ഇലക്ട്രിക് വർക്ക് എന്ത് വർക്കായാലും കയറാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ പതിനഞ്ച് ദിവസം ട്രെയിനിങ് അല്ല, നമ്മൾ ട്രെയിനിങ് നീട്ടി നീട്ടി കൊണ്ടുപോകണം. ഒരു ഏകദേശം ഇപ്പോൾ എഴുപത് എഴുപത് തൊണ്ണൂറ് ദിവസത്തോളം ട്രെയിനിങ് തന്നെയായിരുന്നു. നല്ല കഠിന ട്രെയിനിങ് ആയിരുന്നു.
ഇപ്പോഴും നിരവധി മലയാളികൾ ഇനിയും അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെ വന്ന രണ്ട് ബിനിലെന്ന് ജെയിൻ, പിന്നെ അല്ലാണ്ട് തന്നെ വേറെ മൂന്ന് പേര് അവിടെ ഉണ്ട്. അല്ലാണ്ട് ഒരുപാട് സ്ഥലത്ത് കിടപ്പുണ്ട് മലയാളികൾ. മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ ഒരുപാടുണ്ട് അവിടെ.
ഈ ഷെല്ലാക്രമണമൊക്കെ ഉണ്ടായപ്പോഴത്തെ ഒരു സാഹചര്യം, ആ ഒരു ഭീകരത എത്രത്തോളമാണത്?
ഓ അത് എന്താ പറയുക, കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. അത് ചിലപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെയാണ് ചിലപ്പോൾ ഒരു ദിവസം കിട്ടുന്നത്. നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഇരുപത്തി ട്വൻറ്റി ഫോർ അവർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മിസൈലുകൾ, ചിലപ്പോൾ ഡ്രോൺ അറ്റാക്ക് ഉണ്ടാവും, പിന്നെ ബോംബുകൾ വന്ന് വീഴും. ഇപ്പോൾ ആരുടെയൊക്കെയോ ഭാഗ്യം പോലെയാണ് ഞങ്ങൾ തിരിച്ചെത്തിയത് ഇവിടെ.
നിങ്ങൾക്ക് ശരിക്കും ഇവിടെ ഭക്ഷണം, വെള്ളം അത്തരത്തിലുള്ള സൗകര്യമൊക്കെ ലഭിച്ചിരുന്നോ?
ഭക്ഷണം ബ്രെഡ് ഐറ്റംസാണ്. ഭക്ഷണം അങ്ങനെ അങ്ങനെ ഭക്ഷണം വെച്ചാൽ നമുക്ക് അങ്ങനെ വലിച്ചു വാരി കഴിക്കാൻ പറ്റില്ല. ആ കുറേശ്ശെ കുറേശ്ശെ ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ അവർ എത്തിക്കും. ഈ അവിടെ ഏരിയ അങ്ങനെ ഡേഞ്ചർ ഏരിയ ആണല്ലോ. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കരുത്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. ഭക്ഷണം അധികം ഒന്നും ഉപയോഗി കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവില്ല. ആ രീതിയിലാണ്. രണ്ട് മൂന്ന് പേരുണ്ട് വേറെ.
ശരിക്കും നിങ്ങൾ ഏത് രീതിയിൽ അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അതെങ്ങനെയായിരുന്നു ശരിക്കും?
കൂടുതലും എംബസിയുടെ ഇതാണ്. ഇപ്പോൾ സന്ദീപ് മരിച്ചത് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ അങ്ങനെയാണ് ഞാനും ഇവനും ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളിവിടെ എത്താൻ മെയിനായിട്ട് കാരണം.
ഇനി നിരവധി ആളുകൾ ഇനിയും എത്തിക്കാനുണ്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് എത്തിക്കണം എന്നുള്ളതാണ്. അതിന് എന്തെങ്കിലും ഒരു നടപടി എങ്ങനെയാണ്?
ആ അവരെ എത്ര വേഗം എത്തിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം അവരത്രയും റിസ്ക്കുള്ള മേഖല, എപ്പോഴും എന്തും സംഭവിക്കാം ആ രീതിയിലാണ്. ഇപ്പോൾ രണ്ട് പേര് കുടുങ്ങി കിടക്കുന്നത് അവർ അത്രയും സിറ്റുവേഷനിലാണ്. കാരണം അവിടെ ഫുഡ് കൊണ്ട് കൊണ്ടെത്തിക്കുന്ന ജോലിയാണ്. അവിടെ പോണ വഴിക്ക് തന്നെ ഡ്രോൺ അറ്റാക്കും എല്ലാം ഉണ്ടാവുന്നതാണ്. അവരെത്ര വേഗം എത്തിക്കണമെന്നാണ് ആഗ്രഹം.
അവരൊക്കെ കുടുംബം കാത്തിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം തന്നെ എത്തിക്കണം എന്നുള്ളതാണ്.
ആ എത്രയും പെട്ടെന്ന് എത്തിക്കുക. കാരണം പത്ത് മിനിറ്റ് മുമ്പെങ്കിൽ പത്ത് മിനിറ്റ് മുമ്പ് അത്രയും പറയാനുള്ളൂ. കാരണം അവിടെ ചെന്ന് അറിഞ്ഞാലേ ഇതിൻ്റെ വേദന അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പ്രാരാബ്ദം കാരണം പോകുന്നതാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ വിഷമം നമുക്കപ്പോൾ മനസ്സിലാവും. അത് എത്രയും പെട്ടെന്ന് എത്തിക്കുകയാണെങ്കിൽ അത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും.
തീർച്ചയായും നിരവധി മലയാളികളാണ് ഇനിയും ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ് ഇവർ പറയുന്നത്. ഇവർ ഈ സന്ദീപ് ചന്ദ്രൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ആളുകളാണ്. അവരെത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുക, ഒരു കുടുംബം അവരെ കാത്തിരിക്കുക എന്നുള്ളതാണ് ഇവർക്കും പറയാനുള്ളത്. എ അനുരാഗിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, തൃശ്ശൂർ.